നഗരങ്ങൾ വരെ ഇളക്കി മറിച്ച തന്റെ വാക്കുകളുടെ ശക്തി കൊണ്ട് എക്കാലത്തും ഭരണകൂടത്തിനെതിരെ തന്റെ തൂലിക ചലിപ്പിച്ച പ്രിയപ്പെട്ട സച്ചിമാഷ് 70-കളിൽ എഴുതിയ ഒരു കവിതയിൽ "എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷേ കൂർബൻ കൊക്കെനിക്ക് തരിക" എന്ന് മാഷ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന മനുഷ്യരെ കുറിച്ച്, ലോകത്തിലെമ്പാടും സഞ്ചരിച്ച് അവിടെയൊക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ കവിതയിലേക്ക് കൊണ്ടുവന്ന് ലോകത്തിലെ എല്ലാ പീഡിത മനുഷ്യരുടെയും ജീവിതാവസ്ഥകളെ തന്റെ എഴുത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് അത് മലയാളിക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് മലയാളം എന്ന് പറയുന്ന ഭൂപ്രദേശത്തെ ലോകത്തിന് മുഴുവൻ പരിചയപ്പെടുത്തി കൊടുത്ത പ്രിയപ്പെട്ട സച്ചിമാഷാണ് ഇനി നമ്മോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുക എന്നുള്ളത് ഈ വേദിയിൽ ഒട്ടും ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മാഷെ പ്രഭാഷണത്തിന് ക്ഷണിക്കുകയാണ്. അതിനു മുമ്പ് മാഷെ സ്വീകരിക്കാൻ വേണ്ടി ഷെഹി അദ്ദേഹത്തിന് ബൊക്ക നൽകുന്നതായിരിക്കും.